ആരേലും കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ ചക്ക പപ്പടം ഇട്ട സർബത്ത്.
അത് കുഞ്ഞാവേടെന്ന് വീണാ തോന്നുന്നുണ്ട് കേട്ടോ കയ്യില് കഴിച്ചപ്പോ.
ആ
അതെയോ? ആ, എന്നാ കുട്ടേട്ടന്റെ പണി.
ഇതാ ചക്കപ്പപ്പടം ഇട്ട സർബത്ത്. അപ്പൊ നമ്മള് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ചെറിയൊരു <clears throat> കിച്ച് കിച്ച്. അപ്പൊ ഞാൻ തല നനച്ചിട്ടില്ല കേട്ടോ.
അതെ.
ഏ
കുഞ്ഞാ വല്യച്ഛനെ വിളിച്ചിട്ട് വന്നു കഴിക്കാനായി പറഞ്ഞിട്ട്.
അതെ അതെ.
കുഞ്ഞാടെ പ്ലേറ്റ് ഇതാ കഴിക്കാനുള്ളത്.
അപ്പൊ നമുക്കിന്നാ ഉള്ളിച്ചമ്മന്തി, നമ്മള് ചുട്ട് അരച്ചത്, ചുട്ടരച്ച ഉള്ളിച്ചമ്മന്തി ദോശയും ആണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാം. ചുട്ട്. ആ, അതെ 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 അതെ. ദോശയൊക്കെ അമ്മ ഉണ്ടാക്കിട്ടോ, അതുകൊണ്ട് അത് നമ്മൾ ഉണ്ടാക്കാതെ, എനിക്ക് ഉണ്ടാക്കാതെ കഴിഞ്ഞു.
അതെ അതെ. അപ്പൊ നമുക്ക് വേഗം ഇനി പണിയിലേക്ക് പോവാം.
പിന്നെ ആ അതെ, ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ നമ്മൾ സവാളയാണ് എടുക്കണത്, വേഗം ആവൂലോ, അതുകൊണ്ട്.
ആ ഉം ഉം. മേലെയോ? മേലെയാണ് പ്ലേറ്റ്.
ആ, കുഞ്ഞാക്ക് എത്തണില്ലാന്ന്, മേലെയാണ് പ്ലേറ്റ് ഉള്ളത്.
ഉള്ളി ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള.
സവാള നേരെയൊക്കെയാണ്.
അതെ, നിങ്ങൾ ഏത് രീതിയിലാണ് ഉള്ളി ചമ്മന്തി അരയ്ക്കുക എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. നമുക്കറിയാലോ, ഇനി നമ്മൾ ചെയ്യാത്ത രീതിയാണെങ്കിൽ നമുക്കും ട്രൈ ചെയ്യാം.
നമ്മള് ആ അതെ അതെ അതെ, നമ്മള് ഇന്ന് ചുട്ടിട്ടാണ് അരയ്ക്കുന്നത്.
ആ അതെ.
പിന്നെ മുളക് വറുത്തിട്ടും ചെയ്യാം.
ആ പണ്ടപ്പോ അടുപ്പിലൊക്കെയാ ചൂടാറ്.
ആ, പണ്ട് അടുപ്പിലാ മുത്തശ്ശി, അന്നൊന്നും അങ്ങനെ ഗ്യാസൊന്നും ഇല്ലല്ലോ.
ആ ആ അന്നേ ഉണ്ടല്ലേ ചുട്ട ചമ്മന്തി?
ആ, ഉണ്ട് ഉണ്ട്, ചുട്ടതുണ്ട്. മുത്തശ്ശി അടുപ്പിലാ ചുടാറ്.
ആ
മുളക് മാത്രം ചുട്ടെടുക്കും.
അതെ. കുഞ്ഞാവ തൻ്റെ ഫേസ് വാഷും വെച്ച് കളിക്കണോ? ഓ കളിക്കണോ അവിടെ കിടന്നിട്ട് ചണ്ടി.
കുഞ്ഞാവിടെ ദോശ കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
അതെ, കുഞ്ഞാവ അവിടുന്ന് പച്ചരി ദോശയും കഴിച്ചു, ഇവിടുന്ന് പിന്നെന്താ കഴിച്ചു?
അല്ലേ കുഞ്ഞാവേ?
ഇവിടുന്ന്
ആ, ദോശ.
ദോശ. ആരാ ദോശ ഉണ്ടാക്കിയേ? ഏ എടിപ്പാ. ഏ
ആ, ആരാ ദോശ ഉണ്ടാക്കിയേ പറയൂ? ആ,
ആ ഇപ്പൊ ഓക്കെ കേട്ടോ. നമ്മൾ എത്ര സവാള എടുക്കണ്ടമ്മേ?
എത്ര വേണമ്മു?
ഒരു മൂന്നെണ്ണം കൊണ്ട് തികയോ? അല്ലെ നാലെണ്ണം എടുത്തോളൂ.
നാലെണ്ണം എടുക്കാം.
പിന്നെ നമുക്കിന്ന് ഉച്ചയ്ക്ക് ന്യൂഡിൽസ് ആണ്, നല്ല ഹെൽത്തി ന്യൂഡിൽസ് ആണ്.
അതെ, ആ അതെ അതെ. അപ്പൊ
മറ്റേ വീറ്റാണോ റാഗിയാണോ എന്ന് ഓർമ്മയില്ല. നമ്മളത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസമായി ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അതെ, ഇപ്പോൾ കുട്ടീനോട് ഇന്നലെ വന്നപ്പോൾ ഇന്നലെ തന്നെ ഞാൻ മെസ്സേജ് അയച്ചിട്ടായിരുന്നു, ഫ്രഷ് ക്രീമും അതേപോലെ ക്യാരറ്റും ക്യാപ്സിക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരണമെന്ന്.
എന്തായാലും ഇന്നത് ഉണ്ടാക്കാം. അതെ, സെലറി കുട്ടു.
അതെ, സെലറി ഇട്ടാലേ അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ ന്യൂഡിൽസിന്.
ആ അതെ, സെലറി നമ്മളിവിടെ അടുത്ത കടയിലൊന്നും ഇല്ല.
ആ അപ്പോൾ നമ്മൾ ജാം ജൂം സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് സെലറി വാങ്ങിക്കാറുള്ളത്.
അവിടെയുള്ളത്.
ന്യൂഡിൽസ് എന്ന് പറഞ്ഞാൽ ശരിക്ക് സെലറി ഇല്ലാതെ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല.
ആ അതെ,
നിങ്ങളപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
നാലെണ്ണം മതിയില്ലേ? പോരെ?
നല്ല മതിയമ്മേ, നമ്മൾ ദോശയ്ക്ക് മാത്രമല്ല, പിന്നെ നമ്മൾ ന്യൂഡിൽസിനൊരു സ്പെഷ്യൽ ചമ്മന്തി കൂട്ടിയിട്ടാണ് കഴിക്കുക.
ആ, അമ്മു സ്പെഷ്യൽ ചമ്മന്തി.
ആ ഒരു സ്പൈസി ആയിട്ടുള്ള ചട്നി പോലത്തെ, അതുകൂടെ നമുക്ക് കാണിക്കാം അന്ന്.
അപ്പൊ അതും കൂടെ. ആ അതെ. ആ,
ഉള്ളി എന്നാലും അരക്കുകയാണെങ്കിലും ചെറുതാക്കി നുറുക്കണം അല്ലേ?
ആ, ഒന്ന് പെട്ടെന്ന് അരഞ്ഞു കിട്ടുമേ.
ആ, ഇത് നമ്മൾ പച്ചക്കല്ല അരക്കുക. ഇത് നമ്മൾ ചുടണില്ലല്ലോ ഉള്ളി.
അതെ അതെ. ഇല്ല, ചുടണില്ല, നമ്മൾ വറക്കണില്ല.
ആ, പച്ചക്ക്.
അപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, പച്ചുള്ളിയാകുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവില്ലേ വായിക്കാൻ.
ആ ആ, പക്ഷെ നമുക്കങ്ങനെ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ.
ആ, അതെ അതെ. നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ അമ്മ അങ്ങനത്തെ ചമ്മന്തി കൂട്ടിയിട്ടില്ലേ, നല്ല ടേസ്റ്റാട്ടോ.
ആ, അതെ അതെ. ഉം.
ചുട്ട അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
അതെ.
ഈ കളഞ്ഞു വെച്ച മുളകാട്ടോ ഇത്.
അതെ. ഉം. ഉള്ളി ഇവിടെ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പം ഇത് അതെ, ഇനി ഓരോന്ന് കോർക്കാം.
ആ, മാല കോർക്കുന്നത് പോലെ, മുല്ലമുട്ട് കോർക്കുന്നത് പോലെ കോർക്കാം.
അതെ, നമ്മുടെ പപ്പടക്കോലുമേ
അതെ. ഇത് എത്ര മുളകോളം അമ്മ എടുക്കും? ഒരു 10 എടുക്കുമോ?
ഒരു 10 എണ്ണം വേണ്ടി വരും അമ്മ.
ആണല്ലേ?
ഇതേ എന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നറിയോ? പപ്പടം കാച്ചാ ഉപയോഗിക്കാം. ഇതേപോലെ മുളക് കോർക്കാൻ പറ്റും ചുടാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ.
ആ, അതെ അതെ.
അങ്ങനെ മൂന്നെണ്ണത്തിന് പറ്റും.
ആ, ഇത് നമ്മളെ അന്ന് പെരിന്തൽമണ്ണ പോയപ്പോ ഒരു മാർക്കറ്റിന്, ആ, അങ്ങനെ അമ്മ പറഞ്ഞാ.
ആ, ഇത് കണ്ടപ്പോൾ വാങ്ങിയതാ ഞാൻ. ആ, അങ്ങനെ പിടിക്കാലോ.
ആ, 10 20 ഉണ്ട്.
10 രൂപയറ്റല്ലേ ഇതിന്? 20?
ഉം.
ആ, നല്ല ഭംഗി തോന്നി കണ്ടപ്പോൾ.
ഉം. മുളകെല്ലാം അമ്മ.
ചുട്ടു. നല്ല എരിവുണ്ട് ഈ മുളക്, അപ്പം അത്ര എടുത്താൽ മതി.
അതെ. ഉം. എന്താ അമ്മ ഗ്ലാസിനൊരു കളി, ഗ്യാസിനൊരു കളി.
ഗ്യാസ് കത്തണില്ലേ അമ്മു?
ഞാൻ നേരത്തെ ദോശ ഉണ്ടാക്കിയപ്പോ കുഴപ്പമുണ്ടായില്ല. ആ,
ആ, നമുക്ക് ഓരോന്നായിട്ട് ചൂടാം.
അങ്ങനെ കേട്ടോ അമ്മ ചുടുക.
വട്ടത്തിൽ തിരിച്ചു കൊടുക്കാം. അപ്പം എല്ലായിടും ഒരുപോലെ.
ആ,
അതിൻ്റെ ഇടയിൽ ഒരു കത്തലൊക്കെ ഉണ്ടാവും കേട്ടോ.
അതെ അതെ. നമുക്ക് നല്ല ഇഷ്ടം അതിൻ്റെ ഒരു ടേസ്റ്റ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അതെ, ഇതാ ഇതാ.
ഇപ്പൊ അടുപ്പില്ലാത്ത വീടുകളിലാണെങ്കിൽ ഗ്യാസിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ഗ്യാസിന്റെ സ്മെല്ലോ അങ്ങനെയൊന്നും വരില്ല കേട്ടോ.
അതെ, അപ്പം എന്തായാലും നമുക്കിത് അരക്കാൻ ചുമയൊക്കെ വരികേ.
ഉം. ചുമയൊക്കെ വരും. ഇനി അരച്ചതിന് ശേഷം കാണിക്കാം.
അതെ,
കുഞ്ഞാവയുടെ ഒച്ചയാണ് കേട്ടോ കേൾക്കണതൊക്കെ. അപ്പൊ നമ്മളിതാ
കുഞ്ഞാവങ്ങനെ ഓരോന്നിങ്ങനെ പറയാം. നമ്മളിതൊക്കെ റെഡിയാക്കി
ഉള്ളി ചമ്മന്തി ഇതാ ഈ കളറ് വരും കേട്ടോ.
ചുട്ടോണ്ട്.
അതെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പഴയ രീതിയിലൊക്കെ ഉള്ളൊരു ആ ഒരു ടേസ്റ്റ് വരും.
അതെ
അപ്പൊ ഇനി നമുക്ക് ദോശ കഴിക്കാം അല്ലേ അമ്മ? അത് കഴിഞ്ഞാ?
അതെ. അപ്പൊ നമ്മൾ ഉപ്പൊക്കെ അതിൽ അരയ്ക്കുമ്പോൾ തന്നെ ചേർത്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ റെഡിയായി.
അതെ. ആ, ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഓ എന്താ ടേസ്റ്റ് ആവുക അറിയോ?
അതെ, നല്ല ടേസ്റ്റാവും. ഇതാ കണ്ടില്ലേ, ആ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ഇതായി നിൽക്കണ കണ്ടില്ലേ.
ആ, അപ്പൊ ഇനി എന്നാ കഴിക്കാം, വിശക്കാൻ തുടങ്ങി.
നമുക്ക് കഴിക്കാം. അതെ, ദോശയൊക്കെ പിന്നെ നേരത്തെ തന്നെ ഉണ്ടാക്കൊണ്ട്.
അതെ. മുത്തശ്ശി ഇതാ ന്യൂഡിൽസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നുറുക്കുകയാണ്. ക്യാബേജ് നുറുക്കി, ക്യാരറ്റ്, ക്യാപ്സിക്കം, നമ്മൾ ഫിംഗർ മില്ലറ്റ്. ഇപ്പോൾ കുട്ടികളൊന്നും അങ്ങനെ ഹെൽത്തി ഫുഡ് കഴിക്കുന്നില്ലല്ലോ.
അതെ
അവർക്കൊക്കെ കൂടുതൽ നൂഡിൽസ് ആണല്ലോ പ്രിയം.
അതെ.
അപ്പോൾ അവർക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നൂഡിൽസിന് കഴിക്കാം.
ഹെൽത്തി ആയിട്ട്.
അതെ, ഫിംഗർ മില്ലറ്റ്
ഉം. അതെ.
കുട്ടു, ഫിംഗർ മില്ലറ്റ് മീൻസ് റാഗിനെ കേട്ടോ.
ആ ആ ആ
റാഗി നൂഡിൽസ്. പണ്ട് റാഗി കുറുക്കൊക്കെ കുട്ടികൾക്ക് കൊടുക്കില്ലേ?
ആ ആ ആ.
ഇതാ കണ്ടോ, റിച്ച് ഇൻ കാൽസ്യം. കാൽസ്യം ഒക്കെ നന്നായിട്ടുണ്ട്.
ഉം. പ്രത്യേകിച്ച് ബ്രാക്കിൽ റാഗിന്ന്.
അതെ, നമ്മൾ സാധാരണ മൈദ നൂഡിൽസ് അല്ലേ കഴിക്കാറുള്ളത്.
ആ ആ ആ
പിന്നെ ഞാൻ ആമസോണിൽ നിന്ന് ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു വീറ്റ്.
ആ.
പക്ഷെ അതത്ര വലിയ ടേസ്റ്റ് ഇല്ല കേട്ടോ.
ഇല്ലല്ലേ?
റാഗി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും.
ആ.
രാഗി കൃഷി ചെയ്തുണ്ടാക്കും. മോടം വിതയ്ക്കണതിൻ്റെ ഇടയിലേ വിതച്ചു കൊടുക്കും.
ആ,
പണ്ട് വേങ്ങരയാകുമ്പോൾ ഉണ്ടായിരുന്നു.
റാഗി.
അതിങ്ങനെ അതിൻ്റെ ഇതിങ്ങനെ ഒരു പോലെ ഉണ്ടാവുക അതിൻ്റെ പൂവ്.
ആ ആ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മണിമണി വരിക.
എന്നിട്ടത് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് മണിമണിയായി കിട്ടുക. അത് പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് ഒന്ന് ചെയ്യാ, ഒരു ദിവസം അവിടെ ഇടും.
ഓ, ആ,
എന്നിട്ടൊന്ന് ചീഞ്ഞപ്പോൾ വേഗം വേഗം ഇതായി കിട്ടും.
ഉം. മുളയ്ക്കോ?
മുളയ്ക്കല്ല, അതിൻ്റെ അരി കിട്ടാൻ.
ആ, അങ്ങനെ. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അതാ നമ്മൾ പച്ചക്കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അമ്മേനെ വിളിക്കാം. Chef Praseetha, come come.
Duty കഴിഞ്ഞൂലേ അമ്മു?
മുത്തശ്ശിയുടെ ഡ്യൂട്ടി കഴിഞ്ഞ് മുത്തശ്ശി ഇനി വേറെ വഴിക്ക് പോവുകയാണ്.
അതെ.
അതെ, വേറെ വഴിക്കോ? മുത്തശ്ശിക്ക് ഇനി കുറച്ചു നേരം പണിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ
ഫ്രണ്ടിൽ കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്.
അതെ,
മുത്തശ്ശി ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ,
നല്ല.
പിന്നെ ഇന്നത്തെ ഈ അലക്കല് കഴിഞ്ഞില്ല, നേരത്തെ അമ്പലത്തിൽ പോവുകൊണ്ടേ.
അതെ, ആ. അപ്പം എന്നാ ഇനി നമുക്കിതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം അല്ലേ?
അതെ.
അപ്പം അതാ മുത്തശ്ശി നല്ല നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം ഉരുളിയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാം അല്ലേ മേ?
അതെ അതെ അതെ, ഉരുളി എടുത്തു കൊണ്ടിട്ടെ കേട്ടോ.
ആ, അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുക്കുകയാണ്.
അതെ, വെള്ളമൊക്കെ ഒഴിക്കാം.
അമ്മ നമുക്ക് മില്ലറ്റ് കുക്കീസ് അല്ല, മില്ലറ്റ് നൂഡിൽസ് ഉണ്ടാക്കി തരികയാണ്.
അതെ,
മില്ലറ്റ് കുക്കീസ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റ് ആട്ടോ നമ്മൾ.
മില്ലറ്റ് കുക്കീസും ഉണ്ടല്ലോ അല്ലേ?
ആ, അതെ
പിന്നെ ഇതൊന്ന് വെന്തോട്ടെ.
അതെ.
ജസ്റ്റ് നമുക്ക് ഇതുകൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം.
റാഗി ആയതുകൊണ്ട് ആ കളറ് നോക്കൂലേ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും കേട്ടോ.
ആ, നല്ലത് നല്ലതാണ്.
പിന്നെ ഇത്രയും വെജിറ്റബിൾസും ആഡ് ചെയ്യണ്ടല്ലോ.
പിന്നെ അതെ, മൈദയൊന്നും ഇല്ലല്ലോ.
ആ, വയറിന് ഒരിക്കലും ഒരു വേദനയോ അങ്ങനെയൊന്നും വരില്ല.
അപ്പോൾ നമുക്ക് കുട്ടികൾക്കല്ല നമുക്കും. ആ അതെ
നമ്മളിത് ഇപ്പൊ കഴിക്കാറുണ്ട് കേട്ടോ നൂഡിൽസ്.
അതെ, നമുക്കും നല്ലതാണ് കേട്ടോ.
അപ്പൊ നമ്മൾ മൈദ അവോയ്ഡ് ചെയ്തു.
അതെ,
നമ്മൾ നൂഡിൽസ് എല്ലാതും വെന്ത് റെഡിയായി.
എന്തോ റെഡിയായി. ഈ നൂഡിൽസ് ആകുമ്പോൾ നമുക്ക് കഴുകേണ്ട ആവശ്യമില്ല.
ആ, അതെ, റാഗിയാണല്ലോ.
അതെ, അതുകൊണ്ട്.
പിന്നെ ഓൺ പ്രൊഡക്ഷൻ ആ ചേച്ചിയുടെ അവർ തന്നെയാണല്ലോ. ഓൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് കഴുകി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എന്തെങ്കിലും ഒരു ഇത്.
അതെ, പിന്നെ ഇതിലുള്ളതൊക്കെ നഷ്ടപ്പെടും ചെയ്യും കഴുകുമ്പോഴേ.
ആ, അതെ, നമ്മൾ നോർമൽ മൈദ നൂഡിൽസ് ആണ് നമ്മൾ കഴുകാറുള്ളത് കേട്ടോ.
പ്രോട്ടീൻ. ആ അതെ അതെ അതെ, പ്രോട്ടീനുകളും ഒക്കെ നഷ്ടപ്പെടും.
അതെ,
പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
നൂഡിൽസ് ഇവിടെ ദാ നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇവിടെ ദാ നമ്മളുടെ വെജിറ്റബിൾസ്.
അതെ.
പാനൊന്ന് ചൂടാവട്ടെ കേട്ടോ.
അതെ,
പാനല്ല, നമ്മളെ കടായി.
നമ്മൾ നല്ലെണ്ണ ഒഴിക്കുകയാണ്.
നല്ലെണ്ണ ഒഴിച്ചു.
അതെ.
ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ട് ഇവിടെ ആക്കി വെച്ചത്.
ആ അതെ, നമ്മൾ വാങ്ങണ പേസ്റ്റ് ഇപ്പം അധികം ചെയ്യാറില്ല.
ഇത് നമ്മളെന്നാ, അതെ, ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇവിടെ തന്നെ ഇതാക്കിയതാണ്, അരച്ചതാണ് മിക്സിയിൽ.
ഉം. പിന്നെ നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഒരു വർഷത്തോളം കേടുവരാതിരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമുക്ക് അതിൻ്റെ ടിപ്പൊക്കെ ചെയ്യാം.
ആ, നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം.
അതെ, നമ്മളൊരു തവണ ഉണ്ടാക്കിയിട്ട് സക്സസ് ആയിട്ടുണ്ടായിരുന്നു.
ആ, വീഡിയോ ചെയ്യാം.
അങ്ങനെ നമ്മൾ പച്ചക്കറികൾ എല്ലാതും ഇട്ടിട്ടുണ്ട്.
അതെ,
ഇട്ടോളമ്മേ.
നമുക്ക് കുറച്ച് ഉപ്പ് ഇതിലിടാം.
നിങ്ങൾക്കും കുട്ടികൾക്കും ഇതേപോലെ ലഞ്ച് ബോക്സിലൊക്കെ നല്ലൊരു സംഭവം കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഇത് കൊടുക്കുക, ലഞ്ച് ബോക്സിനും കൊടുക്കുക.
നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അതെ അതെ,
നല്ല ഹെൽത്തി ആണല്ലോ, വേറെ ഒന്നും നോക്കാനില്ല.
നമുക്ക് കുറച്ച് ഉപ്പിടാം.
അതെ, ഇപ്പം നമ്മളിപ്പോൾ രാത്രി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പിറ്റേ ദിവസം,
അയ്യോ, അടപ്പ് വീണു.
ഇപ്പം നമ്മളമ്മേ രാത്രി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പിറ്റേ ദിവസം ഒന്ന് ആവി കയറ്റിയാൽ, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇതേപോലെ കടായിലൊന്ന് ചൂടാക്കി എടുത്താലും നമുക്ക് രാവിലെ കുട്ടികൾക്കൊക്കെ കഴിക്കാം കേട്ടോ.
ആ ഉം. ആ, അതെ അതെ അതെ
അത് റാഗിയാണല്ലോ.
അതെ, റാഗി ആയതുകൊണ്ട് നല്ലതുമാണ്.
ആ,
ഇന്ന് നല്ലൊരു മഴ ഇതപ്പം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇന്നത്തെ ദിവസം.
2 ദിവസമായി. ആ,
അതെ, ഇന്നത്തെ ദിവസം ഇതപ്പം മഴ നല്ല ഇന്നലെ ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല അല്ലേ?
പെയ്യാൻ നിൽക്കുന്നു. ഇല്ല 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 ഇല്ല.
അപ്പൊ നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ, ഉണ്ടാക്കാൻ.
അതെ, നൂഡിൽസും ഫ്രൈഡ് റൈസും അങ്ങനെ തന്നെ ആവുന്നുണ്ട് അല്ലേ?
ഫ്രൈഡ് റൈസും. അതെ അതെ അതെ,
കാരണം എന്നാലേ ആ ഒരു നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് വരുള്ളൂ.
ഒരു മുരുമുരുപ്പ്. ആ ആ, അതന്നെ. അതെ, ഇത് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർക്കാം.
അപ്പോൾ ഇവിടെ ഇതാ ചില്ലി സോസും സോയാ സോസും ഗ്രീൻ ചില്ലി കേട്ടോ.
ഗ്രീൻ ചില്ലി സോസും സോയാ സോസും നമ്മളിതിൽ ചേർത്തു.
അതെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ ചില്ലി ഇഷ്ടമല്ലെങ്കിൽ, സോസ് ഇഷ്ടമല്ലെങ്കിൽ ഗ്രീൻ ചില്ലി ആയിട്ട് തന്നെ ആഡ് ചെയ്താലും മതി.
നമുക്ക് നല്ലോണം, അതെ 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 അതെ, നല്ല ടേസ്റ്റുമാണ്.
പക്ഷെ സോസ് ആകുമ്പോൾ വേറൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടതേ ഉള്ളൂ. അതെ, അങ്ങനെ നമ്മൾ നൂഡിൽസൊക്കെ ഇട്ടൂലമ്മേ?
അതെ, നൂഡിൽസൊക്കെ ഇട്ടു.
അതെ,
നമുക്ക് കുറച്ച് ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർക്കാം, കുറവാണ് തോന്നുകയാണെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം.
ആ നോക്കിയിട്ട് ചേർക്കാം. കാരണം എന്താ വെച്ചാൽ ചില്ലി സോസിലും ഓൾറെഡി ഉപ്പുണ്ടാവുമല്ലോ.
അതെ അതെ, അപ്പം ഇനി നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം.
ആ
നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇടുന്നത്.
ആ, അതാ നമുക്ക് നല്ല രസമായിട്ട് കിട്ടും.
അതെ
ഇങ്ങനെ എല്ലാവരും ഈ രീതിയിൽ മേളിൽ നിന്ന് താഴത്തേക്കൊക്കെ ആക്കി എടുക്കുക.
അതെ, അപ്പം നമ്മളെ നൂഡിൽസൊക്കെ ഇനി റെഡി ആയി. ഇനി നമുക്ക് സെലറിയിലും കൂടെ ഇതിലിട്ട് കൊടുക്കണം. അതും കൂടെ അരിയാണ്ട് കേട്ടോ.
അതെ, അതാണ് ഇതിന്റെ പെർഫെക്റ്റ് ടേസ്റ്റ് തരുന്ന ഒരു സംഭവം.
അതെ, അത് നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്.
നമ്മൾ വിചാരിക്കും മൈദയായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുകയെന്ന്.
നമ്മൾ അതെ അതെ, ഇത് നല്ല ടേസ്റ്റ്. എന്താ റാഗിയുടെ ആണല്ലോ, അതുകൊണ്ട്.
മൈദയാണെങ്കിൽ വയറ് ഡും പറഞ്ഞിരിക്കും.
ആ അതെ,
അല്ലെങ്കിലേ നമുക്ക് വയറുണ്ട്, അതിൻ്റെ ഇടയിൽ വയറ് ഡും എന്നും കൂടെ ആയാൽ വയറുവേദനയൊക്കെ വരാറുണ്ട് കേട്ടോ മറ്റേ നൂഡിൽസ് കഴിക്കുന്ന സമയത്ത്.
അത് ശരിയാവുമ്പോ പറഞ്ഞേ. അതെ,
പക്ഷെ ഇത് നല്ല ഹെൽത്തി ആയിട്ട്
അപ്പൊ നമ്മള്, അതെ, നമ്മളിപ്പോ ഇത് വാങ്ങിയതിന് ശേഷം നമുക്ക് നല്ല ഇഷ്ടമായി. അപ്പൊ പിന്നെ ഇതുപോലുള്ള, അതെ, ഇതുപോലുള്ള നമ്മൾ വാങ്ങിക്കാറുള്ളൂ.
പിന്നെ നമ്മൾ ഇതേ വാങ്ങിക്കാറുള്ളൂ.
മൈദയുടെ അങ്ങനെ വാങ്ങാറില്ല.
ആ അതെ, റാഗി ഉണ്ട്, വീറ്റ് ഉണ്ട്, അങ്ങനെ കുറേ ഫൈബർ കണ്ടന്റ് ഒക്കെ അടങ്ങിയിട്ടുള്ള എല്ലാവിധ മില്ലറ്റുകളുടെയും ന്യൂഡിൽസ് ഉണ്ട് കേട്ടോ.
അതെ, എല്ലാം. ആ അതെ അതെ. അപ്പം നമുക്ക് സെലറിയില എടുത്ത്.
സെലറിയിലും അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് ഏറ്റവും നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ.
അതെ അതെ.
നമുക്ക് ശരീരത്തിന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും സെലറിയിലയിലും ഉണ്ട്.
നൂഡിൽസിന് പ്രത്യേകമായിട്ട് ഇതാ ചേർക്കുമ്പോഴാണ് അതിൻ്റെ നല്ല പെർഫെക്റ്റ്, അതെ, അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക.
അതെ, ഉള്ളിപ്പൂവ് ചേർക്കാൻ പാടില്ല. അതെ, സ്പ്രിംഗ് ഓണിയൻ ഇല്ലേ നമ്മൾ ഉള്ളിപ്പൂവ്, അത് നമുക്ക് ഫ്രൈഡ് റൈസിനെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ആ അതെ അതെ അതെ. ഇതിനൊരു ചമ്മന്തിയും കൂടെ ഉണ്ടേ.
Wow, what A super ചമ്മന്തി കോമ്പിനേഷൻ ആണ്. സാധാരണ എല്ലാവരും സോസ് മുക്കിയിട്ടല്ലേ, അല്ലെങ്കിൽ ഏതെങ്കിലും സോസ് കൂട്ടിയിട്ടാണ് എല്ലാവരും സാധാരണ കഴിക്കാറുള്ളത്.
അതെ അതെ
പക്ഷെ നമ്മളൊരു പ്രത്യേക ടൊമാറ്റോ ചട്നി പോലത്തെ ഒരു ചട്നി ഉണ്ടാക്കാറുള്ളത്.
അതെ
അത് ഇതിന് പെർഫെക്റ്റ് കോമ്പിനേഷൻ കേട്ടോ. നിങ്ങളത് കഴിക്കാത്തതുകൊണ്ടാണ്.
അതെ. അമ്മു, അമ്മയ്ക്ക് ആദ്യം അറിയില്ലായിരുന്നു അത് ഉണ്ടാക്കാനൊന്നും.
ആ ആ
പിന്നെ അമ്മ ഉണ്ടാക്കി കണ്ടിട്ട് അമ്മ പഠിപ്പിച്ചു തന്നു.
ആ അതെ, ഞാനേ എറണാകുളത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ നല്ല രസമുള്ള ആ ഒരു ചട്നി കിട്ടി.
ഇത് നല്ല ടേസ്റ്റാണ്. ആ
അപ്പൊ ഞാൻ അത് കൊള്ളാലോ, മോമോസിന്റെ കൂടെയും അത് നല്ല ടേസ്റ്റാ.
ആ അതെ അതെ, നല്ല ടേസ്റ്റാ,
അപ്പൊ നമ്മൾ സെലറിയില എല്ലാതും ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്ന രീതിയിൽ. പക്ഷെ ഇത് ഡെക്കറേഷന് മാത്രമല്ല, നല്ല ടേസ്റ്റാണ്.
നല്ലതാണ്. അതെ. പിന്നെ നമുക്ക്,
ഈ ഇല എല്ലാവരും ഒന്നും യൂസ് ചെയ്തിട്ടൊന്ന് അഭിപ്രായം പറയൂ കേട്ടോ.
അതെ, നമുക്കത്, അതെ,
സെലറി എന്നാണ് പേര്. അങ്ങനെ നമ്മളെ നൂഡിൽസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡിയായി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
അതെ, എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ചമ്മന്തി അരക്കാം അല്ലേ അമ്മേ?
ചമ്മന്തി അരക്കാം. ആ അമ്മു, ദാ നമ്മളെ ചമ്മന്തി, നൂഡിൽസിനുള്ള അമ്മുൻ്റെ സ്പെഷ്യൽ ചമ്മന്തി.
ആ
ഇന്ന് ഞാനാട്ടോ അരക്കണത്.
അതെ,
എങ്ങനെയാവും, അമ്മുൻ്റെ പോലെ ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല കേട്ടോ അമ്മയ്ക്ക്.
അത് കുഴപ്പമില്ല. കാരണം എന്താ, ഇതെല്ലാം കൂടെ കറക്കി എടുത്താ മതി.
ആ അതെ.
ഇതാ സവോള, തക്കാളി, പച്ചമുളക്, കാശ്മീരി മുളക്, വെളുത്തുള്ളി.
കാശ്മീരി മുളക്, വെളുത്തുള്ളി
ഇനി നമ്മൾ മല്ലിയില ഫ്രഷ് നമ്മളിങ്ങനെ വാങ്ങി വെക്കൊണ്ട് നമ്മൾ ആ ടൈമിൽ അപ്പം പൊട്ടിച്ചിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം അരഞ്ഞതിന് ശേഷം ലാസ്റ്റ് മല്ലിയില ഇടാൻ പാടുള്ളൂ.
പൊട്ടിച്ചിട്ടിടും. മല്ലിയില ഇടാൻ പാടില്ല. അതെ
അപ്പം എന്നാൽ അരച്ചെടുത്തിട്ട് കാണിക്കാം.
അതെ.
എന്നാൽ മല്ലിയില ഒന്ന് പൊട്ടിച്ച് വെച്ചോളൂ. ആ മല്ലിയില കിട്ടി. ആ മതി മതി.
മതിയാവില്ലേ അമ്മു?
കഴുകണോ? കഴുകി.
കഴുകാം.
ആ അപ്പോൾ മല്ലിയില നമ്മൾ ലാസ്റ്റ് അരയ്ക്കാൻ പാടുള്ളൂ. പക്ഷെ സൈഡിൽ നമ്മളിപ്പോൾ വെച്ച് കൊടുക്കാന്നേ ഉള്ളൂ കേട്ടോ.
ലാസ്റ്റ് വെച്ച്, അത് വെക്കണേ ഉള്ളൂ.
ആ ഇത് നമുക്ക് അരച്ചതിന് ശേഷം കാണിക്കാം.
കാണിക്കാം. അപ്പം നമ്മളിതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിൽ നമ്മൾ കുറച്ച് പൊടിയുപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
അരക്കണ സമയത്തേ ഈ മല്ലിയില ഇങ്ങനെ കാണണം.
അതെ, അരക്കണ സമയത്ത്. ആ അതെ. ആ നല്ല, അതെ, നല്ല അറിയാൻ പാടില്ല, അപ്പോൾ വേറെ ടേസ്റ്റാണ്.
അതാണ് നമ്മൾ മല്ലിയില ലാസ്റ്റ് ഇടണം പറയാൻ കാരണം. നല്ല ടേസ്റ്റ് ആട്ടോ ഈ ചമ്മന്തി.
അതെ.
ഇത് നമുക്ക് മോമോസിന്റെ കൂടെ അതുപോലെ ദോശയുടെ കൂടെയൊക്കെയും ടേസ്റ്റ് ഉണ്ടാവും.
ആ ടേസ്റ്റ്, അതെ, നല്ല ടേസ്റ്റാ.
ഫ്രൈഡ് റൈസ് അങ്ങനത്തെ കൂടെയൊക്കെ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അതെ.
നമ്മളെ മിന്റ് ചട്നി ട്രൈ ചെയ്യില്ലേ, അതേപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ആ ആ അതെ അതെ അതെ.
നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
ഉണ്ട്.
ആണോ?
സർവത്തോ?
സർബത്തുണ്ടോ?
ആ അന്ന് നമ്മൾ വാങ്ങിയ ഉണ്ട്.
എവിടെ സർബത്ത്?
എന്താണ് എന്താ ഇത്?
ഇവിടെ പൂമ്പാറ്റ.
നറുനീണ്ടി.
ആ നറുനീണ്ടി ഉണ്ടല്ലേ? എന്നാ കലക്കും അമ്മ. ആ എന്നാ കലക്കിക്കോളൂ. നാരങ്ങ ഉണ്ടല്ലേ? ആ അപ്പൊ എന്നാലും നമുക്ക് നറുനീണ്ടി സർബത്ത് കുടിക്കാം.
അമ്മക്ക് വല്ലാതെ തണുപ്പുണ്ടോ?
അല്ല, മഴ ട്ടോ, മഴ
ഓ മാളു അമ്മേനൊക്കെ ടേക്ക് കെയർ ചെയ്യണം.
അമ്മ
മാളു അമ്മേനെ ടേക്ക് കെയർ ചെയ്യണ അറിയാം. അമ്മയ്ക്ക് വല്ലാണ്ട് എന്താ തണുപ്പൊന്നും വേണ്ട അച്ചോളെ. ഓ അമ്മേനെ എപ്പോഴേ ശ്രദ്ധിക്കുക.
മഴ മാറി ഇന്ന് വെയിൽ കണ്ടതുകൊണ്ടാ എല്ലാരും വെള്ളം
ഇതെന്ത് ലിപ്സ്റ്റിക്?
ആ ദാഹിക്കില്ലേ?
സർബത്ത് കുടിക്കണ. മുത്തശ്ശി ചായ കുടിച്ചു.
അതേനെ ഷൂട്ടിനിട്ടതാ. പോയില്ലേ?
പൂമ്പാറ്റയുടെ വീഡിയോ എടുത്തു.
ഞാൻ ടിഷ്യൂ വെച്ചിട്ട് കളയാം.
എപ്പോഴും
പൂമ്പാറ്റേന്റെ വീഡിയോ എടുക്കണം അത്ര കുഞ്ഞാക്കി.
പിന്നെ കുഞ്ഞാ അവിടെ ഒരു ഡാൻസ് കളിച്ചോ, പാട്ട് പാടി.
ആള് നൂഡിൽസ് കഴിച്ചോ വന്നിട്ട്? സ്കൂൾ വിട്ട് വന്നിട്ട് നൂഡിൽസ് കഴിച്ചോ?
നൂഡിൽസ്
പൂമ്പാറ്റയുടെ പാട്ട്
നല്ല
കഴിച്ചു, ലഡു കഴിച്ചു.
പാടിക്കോളൂ, എടുക്കാം, വീഡിയോ എടുക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ, എനിക്ക് മൈസൂർ പാക്ക് ആ ഗീന്റെ
ഇഷ്ടമായോ നൂഡിൽസ്? നൂഡിൽസിനെ പറ്റി ചോദിക്കുമ്പോൾ മൈസൂർ പാക്ക പറയും.
നൂഡിൽസ്
നൂഡിൽസിനെ പറ്റി പറയും.
നൂഡിൽസ്
എന്ത് നൂഡിൽസാ മനസ്സിലായോ? എന്താ നൂഡിൽസ്?
റാഗി.
റാഗി. നല്ല ഹെൽത്തിയാണ്.
പക്ഷെ അത് മറ്റേ നൂഡിൽസ് ഇല്ലേ, മൈദയുടെ, അതിന്റെ ടേസ്റ്റ് തന്നെ അതിനെക്കാട്ടും നല്ല ടേസ്റ്റാ.
ആ അതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നിങ്ങൾ ഇതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ വൈകുന്നേരമൊക്കെ വരുന്ന സമയത്ത്, സ്കൂളിൽ വരുന്ന സമയത്ത് ഇതാ ഇതുപോലെ കൊടുക്കുക. മുത്തശ്ശി ഇത്രയേ ഉള്ളൂ, ഇതുപോലെ കൊടുക്കും. കുഞ്ഞാ വേണമെങ്കിൽ പൂമ്പാറ്റേന്റെ വീട് എടുക്കൂ എടുക്കൂ പറഞ്ഞോണ്ടിരിക്കുകയാണ്. പോയോ കുഞ്ഞാവേനെ? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു പോക്കിരി റാണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ? അതിലൊരു ചേച്ചി കമന്റ് ഇട്ടാണ്, ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കിരുന്നു ഒരു പോക്കിരി റാണീനെ അവിടെ ഉണ്ടല്ലേ, വന്നാ കൊണ്ടുപോവാല്ലേ എന്ന് ഒരു ചേച്ചി കമന്റ് ഇട്ടായിരുന്നു.
അതൊരു കാക്ക പറഞ്ഞു കൂടാ, ഒരു കാക്ക അവിടെ വന്നിരിക്കുന്നു.
കുഞ്ഞാവ കാക്കേനെ ഓടിക്കണ്ടേ?
കാക്ക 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 കാക്ക. ആ, എത്ര കാക്ക.
കുഞ്ഞാവ കാക്കയെ കണ്ടിട്ടില്ലേ?
പണ്ടേ വേങ്ങരയാവുമ്പോഴേ ഒരരയാലുണ്ടായിരുന്നു പടിപ്പുരയുടെ അവിടെ, വലിയൊരു ഗേറ്റിന്റെ അവിടെ.
ആ എന്നുവെച്ചാ നിങ്ങളെ ഇല്ലത്തിന്റെ മുന്നിൽ തന്നെ.
ആ ആ മുന്നത്തെ പടിപ്പുരയുടെ ഭാഗത്ത്, മുന്നിലല്ലേ,
ഞാൻ കയ്യാട്ടി.
ആ ആ
പടിപ്പുര കഴിഞ്ഞിട്ടല്ലേ ഗേറ്റ് ഉണ്ടാവുക.
ആ ആ
അപ്പോൾ വൈകുന്നേരം ആയാൽ ഇങ്ങനെ വവ്വാലിങ്ങനെ പറന്ന് വരും.
വായ കയ്യിട്. ആ
അപ്പോൾ ഞങ്ങളതൊക്കെ സന്ധ്യയാവുന്ന നേരത്തെ, ഈ നേരമൊക്കെ ആകുമ്പോൾ അപ്പോൾ ഞങ്ങളതിങ്ങനെ നോക്കി നിൽക്കും.
ആ ആ ആ ആ
എന്നിട്ട് ഞാനും ഏട്ടനും കൂടി ഇങ്ങനെ എണ്ണും, പറക്കണത് ഇത്രണ്ണം പോയി, ഇത്രണ്ണം പോയി.
അതെല്ലേ. ആ കുട്ടുവാ ഇവിടെ വന്നിരിക്കേ.
പിന്നെ രാവിലെ ആയ അപ്പോൾ അത് ഓരോ മരക്കൊമ്പത്ത് പണ്ടങ്ങനെ പറയും.
ആ
പിന്നെ ആവലിനാവൽ മുത്തശ്ശൻ പറഞ്ഞു, ആ മുത്തശ്ശൻ Ammu ആ ആവലിനാവൽ വിരുന്ന് വരുമ്പോൾ അങ്ങേ കൊമ്പത്ത് തൂങ്ങിക്കോ.
വാ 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 കുട്ടിക്ക്. ആ ആ
അങ്ങനെ എത്ര എന്താ വെച്ചാ ഒരു കൊമ്പിനല്ലേ ഒരാവല് തൂങ്ങിക്കുള്ളൂ.
ആ
അപ്പൊ അങ്ങേ പുറത്ത് തൂങ്ങിക്കോളാൻ പറയും അവര്, അങ്ങനെയാണ് പറഞ്ഞില്ല.
ആ
എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അയ്യാ കാണാൻ ഒക്കെ പറഞ്ഞ് കിഴക്കോട്ട് പോകും.
ആ
വൈകുന്നേരമായി പടിഞ്ഞാട്ട് പോകും. അതെന്താ രാവിലെ പിന്നെ അവർക്ക് കാര്യം ആൾക്കാർ കാണില്ലേ.
ആ അതെ അതെ.
അപ്പോൾ ഏതോ കാട്ടിൽ വല്ല പനയോ അങ്ങനെയൊക്കെ ഉണ്ടാവും, ഇങ്ങനെ കാവൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ പനയുടെ അവിടെ അങ്ങനെ എവിടെയെങ്കിലും പോയിരിക്കുക.
ഉം ഉം
അപ്പോൾ അത് തിന്നാൻ വരുന്നതാണേ ഈ രാവിലെ കാണാം.
അവിടെ പനനൊങ്കോ?
അല്ല, അറിയാലിൻ്റെ ഇലയൊക്കെ കടിച്ച് തുപ്പിടും.
അതെ വവ്വാലോ?
ആ വവ്വാല് അവരെ ഭക്ഷണം അതിന് വരുന്നതാണ് വൈകുന്നേരം ആയാൽ.
ആ അറിയാൽ. ഉം
ഇവിടെ ഉണ്ട് ആ മരത്തുമ്മ വവ്വാൽ ചെലപ്പോ
ആ ഉണ്ടാവുന്നുണ്ട്.
സന്ധ്യ ആകുമ്പോ 6 മണി.
ഇപ്പൊക്കെ മൊബൈലിൽ ശ്രദ്ധിക്കേണ്ട സമയം.
കത്തി.
കുഞ്ഞാവയുടെ കയ്യില് കത്തിയും പാത്രവും കുക്കിങ്ങിന് പോവാ. ആ കുട്ടി ഇവിടെ ഇരിക്കും. എങ്ങനെയുണ്ട് നമ്മളെ മുത്തശ്ശിയുടെ നാട്ടുവൈദ്യം?
നാട്ടുവൈദ്യം അടിപൊളിയാണ്.
അതെ, കുട്ടുവിന്റെ മുഖത്ത് ഇപ്പൊ മുഖക്കുരു വന്നതിന്റെ പാടുകളും അതുപോലെ മുഖക്കുരു, ഒരു മൂക്കിലൊരു മുഖക്കുരു ഉണ്ട്.
അതെ.
പിന്നെ വന്ന് പോയതിന്റെ കുറെ ചുവന്ന പാടുകളും ഉണ്ട്. നല്ല പാടുകളുണ്ട്. ആ, നല്ല പാടുകളുണ്ട്. അപ്പോൾ അതിനു വേണ്ടി മുത്തശ്ശി ഒരു ഫേസ് പാക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതാണ് കുട്ടു ഇങ്ങനെ പച്ചച്ചിരിക്കണത്. കുട്ടു ഇപ്പൊ ഹരിതാപായിട്ടിരിക്കുകയാണ്.
പച്ചയായ മനുഷ്യൻ.
പച്ചയായ മനുഷ്യനാണ് ഇപ്പൊ കുട്ടു. കറക്റ്റ് പച്ചയായ മനുഷ്യനാ. പുറം കൊണ്ട്, പുറമേ കൊണ്ട് കേട്ടോ, ഉള്ളും കൊണ്ടല്ല.
ഉള്ളോണ്ടില്ലാന്നാണ് അമ്മ.
ഉള്ളോണ്ടില്ല, ഉള്ളോണ്ട് തൊട്ട് തീണ്ടിട്ടില്ല.
ആ ഉം, ഉം, ഉം.
കുട്ടുവിനെ എവിടെയൊക്കെ ആക്കാൻ കിട്ടുമോ അതൊക്കെ ഞാൻ മുതലെടുക്കാം.
ആ, ആ.
അപ്പൊ അതാ അമ്മ സർവത്തൊക്കെ കലക്കി കൊണ്ടുവന്നു. ഇതാണ് കേട്ടോ നമ്മുടെ സർവത്തിന്റെ കുപ്പി. ത്രിവേദയുടെ ഉണ്ട്. നമ്മളിപ്പോ വാങ്ങിക്കാറുള്ളത് നറുനീണ്ടി സർവത്താണ്. തൃശ്ശൂർത്തെ ഓവുങ്ങൽ നിന്നാണ് ഇപ്പൊ നമ്മൾ വാങ്ങിക്കാറുള്ളത്. ഇത് അവര് ഇപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കൊറിയർ ചെയ്ത് തരും കേട്ടോ. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ അത്. ഇത് നമ്മളുടെ രണ്ടാമത്തെ ബോട്ടിലാ. ഇതാ പിടിച്ചോ. അപ്പൊ ഇനി നമുക്ക് കുടിച്ചാലോ?
കുടിച്ചാലോ?
ഓരോ ഗ്ലാസ്സിൽ ഒഴിച്ചോളൂ. അല്ല, എനിക്ക് ഗ്ലാസ് ഇല്ലേ? ആ.
അപ്പൊ എനിക്ക്
ഗ്ലാസ് ഉണ്ട്.
വേണ്ട.
ആ, മുത്തശ്ശി ഇപ്പൊ സർബത്ത് കുടിക്കണില്ല. മുത്തശ്ശി മഴക്കാലത്ത് അങ്ങനെ കുടിക്കാറില്ല.
ഇനി അടുത്ത ഞാൻ.
കുടിച്ചു നോക്കട്ടെ കേട്ടോ.
അമ്മായിക്ക് നമ്മള് തണുപ്പില്ലാത്ത മതി പറഞ്ഞിട്ട് നമ്മള് സ്റ്റീൽ ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
അത് അമ്മായിക്ക് കൊടുക്കാം.
കുഞ്ഞ് എല്ലാവർക്കും ഒരേ കഷ്ണം പൊട്ട് പപ്പടം കൊടുത്തേക്കാം.
ആ, പപ്പടം കൂടെ കഴിക്കാം. ഇതാ മുത്തശ്ശിയുടെ സ്പെഷ്യൽ ചക്ക പപ്പടം. ആ, ഓമന ചേച്ചി.
ഏ?
അപ്പൊ ദാ ഓമൻ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പൊ മുത്തശ്ശി എന്നാ പപ്പടം കൊടുത്തിട്ട് പോന്നോളൂ. അപ്പൊ ഇതാ നമ്മള് സർബത്തൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ചക്കപ്പപ്പടം ഉണ്ട്. ഇതാ ചക്കപ്പപ്പടം. ഞാൻ ഒരു പൊട്ടെടുത്തു, ബാക്കി ഇതാ.
ഇതാ പൊട്ടിച്ചോളൂ.
കുഞ്ഞാവ് എടുത്തൊരു പൊട്ട്.
പൊട്ടിച്ചോളൂ.
അത് എരിവില്ലാത്തതുകൊണ്ട് കുഞ്ഞാക്കി ഭയങ്കര ഇഷ്ടമാണ്.
അതെ. അപ്പൊ എന്നാ കുഞ്ഞാവേ മതിയോ? മതിയോ?
അമ്മയ്ക്കുണ്ട് തണുപ്പില്ലാത്ത.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ.
എങ്ങനെ ഉണ്ട് കേട്ടോ?
അടിപൊളി.
അപ്പൊ എന്നാ നമ്മളുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബായ്.
ബായ്.